Hi friends, welcome to Sheera and Spicy. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയായാലും പൊറോട്ടയുടെ കൂടെയായാലും ഇനി ഒന്നും വേണ്ട, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ല വലിയ സൈസിലുള്ള ചെമ്മീനാണ് കേട്ടോ. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഞാനിതാ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ പുറം ഭാഗത്തുള്ള വേസ്റ്റൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിതാ ഒരു മിക്സിയുടെ ജാറെടുത്തതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്ത ഉള്ളി, അതുപോലെ ഇഞ്ചി തൊലി കളഞ്ഞത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലേക്ക് ഇതാ 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചെമ്മീനിലേക്ക് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇത് മസാല തേച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേ നമ്മുടെ ആ മീനിലേക്ക് നന്നായിട്ട് മസാല പിടിക്കുള്ളൂ. അപ്പോൾ അത് നമുക്കിതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് മസാല തേച്ചിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ സ്റ്റൗവിൽ ഇതുപോലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന എന്ത് ഫുഡിനും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഓയിലിനേക്കാളും ടേസ്റ്റ് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്ന് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
എല്ലാം കുക്കായതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്കിത് മാറ്റിയിട്ട് കൊടുക്കാം. ബാക്കി വന്ന ചെമ്മീൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ ചെമ്മീനും ഇവിടെ ഫ്രൈ ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണയിലേക്കാണ് ഇതിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ അതിൽ തന്നെ എണ്ണ ബാക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് കോരിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇതാ 2 സവാള കട്ട് ചെയ്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതുപോലെ അത് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് 2 തക്കാളിയും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ വഴണ്ടി വരണം. ഇനി ഇതിലേക്ക് നമ്മൾ ആ മീനിൽ തേച്ച മസാലേൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിതിലേക്ക് ഇഞ്ചി, പച്ചമുളക് അതൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾ ഓൾറെഡി നമ്മുടെ മസാലയിൽ ഇതെല്ലാം ചേർത്തതാണ്. അപ്പോൾ ആ ബാക്കി വന്ന മസാല ഈ തക്കാളി ഇട്ടാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ചെമ്മീനിൽ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ആ ഒരു അളവ് നോക്കിയിട്ട് വേണം ഇതിൽ ഉപ്പ് ചേർക്കാനായിട്ട്. ഈ മസാല റെഡി ആയതിനു ശേഷം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു മെത്തേഡിലൂടെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതുവരെ തയ്യാറാക്കാത്തവർ ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മസാലയ്ക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ മസാല തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു മസാല. ഇനി ഇതിന് ആവശ്യത്തിന് നമുക്ക് കറിവേപ്പിലൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയിലും നമ്മൾ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തിയോ പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിലൊന്ന് അതിലേക്ക് നല്ല കോംബോ ആയിരിക്കും. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വീണ്ടും പറയുകയാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു ഐറ്റം. അപ്പോൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.